നമ്മൾ പുഴയിലെ വെള്ളം കാണാൻ വേണ്ടി പോവുകയാണ്. വെള്ളം ഒരുപാടായി, എൻ്റെ ഭഗവാനെ പേടിയാവുന്നു. കാണിച്ചു തരാം. അടുത്തേക്ക് പോകാൻ പേടിയാണ്, എന്നാലും കാണിച്ചു തരാം, ദൂരെ നിന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് വെള്ളം വെള്ളം കൂടിയത് കണ്ടോ? ഇതോ ഞാൻ ദൂരെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഓ, ഇത് മാത്രം വെള്ളം കൂടിയെന്നറിയാവോ? താഴെ വേണ്ടോ, വലിയ വെള്ളമാ, കലങ്ങി മറിഞ്ഞ് ഇങ്ങി വരെ പൊന്തിയെന്നാ എനിക്ക് തോന്നുന്നേ. ഇതാ ഉണ്ടോ, ഇന്നലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു. കണ്ടോ, തെങ്ങിൻ്റെ മടലുകളൊക്കെ വീണിട്ടുണ്ട്. ഇതാ ഇന്നലത്തെ ആ പേര് പെരും കാറ്റായിരുന്നു, പെരും കാറ്റ്. അയ്യോ എന്നാ കാറ്റായിരുന്നു എൻ്റെ ഭഗവാനെ. ഇതാ ഇതാ എൻ്റെ അമ്മ, ഈ വെള്ളം കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ടോ? എന്തുമാത്രം വെള്ളം കൂടിയതുണ്ടോ. ഒറ്റ മഴയ്ക്ക്, ഇന്നലത്തെ ആ ഒരു മഴയ്ക്ക് കൂടിയ വെള്ളം ഇത് ഇത്രേ ഉണ്ടോ? ഉണ്ടോ, അങ്ങനെ അങ്ങ് പോവും താഴേക്കതാ പോവും. ഞാനിവിടെ റബ്ബറിൻ്റെ കമ്പങ്ങാനം ഒടിഞ്ഞ് കാറ്റിന് വീണിട്ടുണ്ടോ നോക്കി ഇറങ്ങിയതാണ്. ഒരെണ്ണം കിട്ടി. ഇത് നമ്മുടെ പുഴയിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാ ചേന, ഈ വർഷത്തെ ചേനയാണിതാ കിളുക്കുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ചേനയെല്ലാം ഇന്നലെ കാറ്റിന് ഒടിഞ്ഞ് വീണതാണ്ടോ. കാറ്റത്ത് ഒടിഞ്ഞ് വല്ല കമ്പും നാട്ടിയത് പിടിച്ച് കെട്ടണം. ഇതാ ഈ ചേന ഇതൊക്കെ കാറ്റിന് ഇന്നലെ മറിഞ്ഞ് വീണതാണ്. ഈ കപ്പളം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊത്തി വിട്ടതാണേ. എന്തോ ആൺകപ്പള കായ്ക്കുക പറഞ്ഞിട്ടെ. എന്നിട്ട് ആദ്യം അത് ഇവിടുന്ന് പൊട്ടിക്കൊളുത്തത്. അവിടുന്ന് നമ്മുടെ ഉണങ്ങിപ്പോയ നീലാംബരി അത് ആദ്യമേ കിളുക്കുന്നു. ഇതാ ആദ്യമേ വലിയ മഴ വരുന്നുണ്ട്, വലിയൊരു മഴ ആദ്യമേ പെയ്യുന്നുണ്ട്. ഇതാ ഇപ്പം പെയ്യും. ഇപ്പം ഇന്നലത്തെ കാറ്റും മഴയ്ക്കും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു കപ്ലാവ് പൊട്ടി വീണതാ. ഇതുണ്ടോ, പൊട്ടി. രാത്രി കൊണ്ട് പടോന്നൊരൊച്ച കേൾക്കും. ഞങ്ങൾ നോക്കുമ്പോൾ ഇത് പൊട്ടി വീഴുന്നു. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ അത്. ഇതാ മഴ വരുന്നു, ഞാൻ കയറിപ്പോട്ടെ. പെരുമഴ, അടുത്ത മഴ. ഇതാ അവിടെയാണ് കപ്ലാവ് പൊട്ടി വീണത്.
ഞാൻ നോക്കടാ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം കാട കേട്ടോ. കാടെന്ന് പറയാൻ പറ്റത്തില്ല, മറ്റേ കപ്പിലാവെല്ലാം വളർന്ന് ഇങ്ങനെ കൂട്ടത്തോടെ ഇത് കണ്ടോ മൊത്തം. ഈ കപ്പിലാവ് വെക്കുന്നതിന് മുമ്പ് ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്കൊക്കെ ഇവിടെ മൊത്തം റബ്ബറായിരുന്നു. ഏ ഇത് വേറൊരാളുടെ പറമ്പാണ്. പുഴയുടെ അങ്ങേറ്റം വരെ ഉണ്ട് ഈ പറമ്പ്. അപ്പോൾ ഇത് അവർ ആ റബ്ബറെല്ലാം മുറിച്ചിട്ട് പിന്നീട് അവരിതാ അങ്ങ് അങ്ങ് തൊട്ട് ഈ പറമ്പ് ഫുള്ള് കപ്ലാവ് വെച്ചു. അപ്പം നമ്മുടെ ഈ കപ്ല ഈ പറമ്പിൻ്റെ അങ്ങ് അപ്പുറത്തെ സൈഡിലൊക്കെ വീടുണ്ട്. ആദ്യമൊക്കെ അതാ അവിടെ ഒരു വീട് കാണാം ഉണ്ട്, അങ്ങോട്ടൊക്കെ വീടുണ്ട്. പക്ഷേ ഇത് ഈ കപ്ലാവ് വളർന്നത് കാരണം ആരുടെ വീട് പോലും ഇപ്പം കാണത്തില്ല കേട്ടോ. ഇപ്പം മൊത്തം ഒരു കൊടുങ്കാട് പോലെയുണ്ട് ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഈ കപ്ലാവ് വളർന്ന് എന്നിട്ട് ആ കപ്ലാവിൻ്റെ റബ്ബർ മുറിച്ചിട്ടാണ് അവർ കപ്ലാവ് നട്ടത്. അപ്പോൾ ആ കപ്ലാവിൻ്റെ മണ്ടയിൽ കൂടെ കുറേ ഇതാ ഈ വള്ളി പോലത്തെ ചപ്പൊക്കെ കയറി ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി ഇത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഇതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മളൊരു ദിവസം അത് ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഇതുണ്ട്, അത്ര അടുത്തടുത്ത് വീടുണ്ട് കേട്ടോ. ഉണ്ടോ, അത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ലീലമ്മേൻ്റെ വീടാണ്. അവർ പണിക്ക് പോയേക്കാണ്. അപ്പം അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന വീട് നമ്മുടെ വീടിൻ്റെ ഹോം ടൂറാണ്.